കൊച്ചിയിലെ അമരാവതി ആൽത്തറ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കൊങ്കണി സംസാരിക്കുന്ന വൈശ്യവാണി സമുദായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ക്ഷേത്രം. ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൊച്ചിൻ തിരുമല ദേവസ്വത്തിന്റെ കീഴേടം ക്ഷേത്രത്തിന് 400 വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഫോർട്ട് കൊച്ചിക്കടുത്തുള്ള അമരാവതിയിലുള്ള ആൽത്തറ ഭഗവതി ക്ഷേത്രം കൊങ്കണി സംസാരിക്കുന്ന വൈശ്യവാണി സമുദായത്തിൽപ്പെട്ടതാണ്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഗോവ ആക്രമിച്ച് കൂട്ടപരിവർത്തന നയം കൊണ്ടുവന്നപ്പോൾ കൊങ്കണി സംസാരിക്കുന്ന സമൂഹങ്ങൾ വിവിധ ഗ്രൂപ്പുകളായി കൊച്ചിയിലേക്ക് കുടിയേറിയതായി ചരിത്രം പറയുന്നു. പോർച്ചുഗീസുകൾ ഗോവ വിട്ട് കൊച്ചിയിൽ അഭയം തേടി. കൊച്ചി രാജാവ് അവരെ സ്വാഗതം ചെയ്യുകയും ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങളിൽ താമസിക്കാൻ സ്ഥലം അനുവദിക്കുകയും ചെയ്തു. മഹിഷാസുരമർദ്ദിനിയായ ദുർഗാദേവിയായാണ് പ്രധാന ദേവത. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായി മാത്രമേ ഈ പ്രതിഷ്ഠ കാണാറുള്ളൂ. കപ്പൽ യാത്രക്കിടെ കൊടുങ്കാറ്റിലകപ്പെട്ട ഒരു നാവികനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. സുരക്ഷിതമായി കരയിലെത്തിയാൽ ക്ഷേത്രം പണിയുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ദേവി അവനെ രക്ഷിച്ചുവെന്നും അതിനാലാണ് അദ്ദേഹം ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. നവരാത്രിയുടെ ഉത്സവ സീസണിൽ പ്രത്യേക പൂജകളും ആഘോഷങ്ങളും ഇവിടെ നടക്കുന്നു. മലയാള മാസമായ കുംഭത്തിലെ, അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ 8 ദിവസത്തെ നീണ്ട വാർഷികാഘോഷമാണ് ഇവിടത്തെ പ്രധാനപ്പെട്ട സംഭവം. മയിലിന്റെ ഘോഷയാത്രയെയോ നൃത്തത്തെയോ സൂചിപ്പിക്കുന്ന അന്നക്കളി പരമ്പരാഗതമായി ഈ ഉത്സവത്തിന്റെ 6-7 ദിവസങ്ങളിൽ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. ദുർഗ, ഭീമൻ, ദാരികൻ എന്നീ ദേവതകൾക്കൊപ്പം മയിലുകളുടെ കൂറ്റൻ രൂപങ്ങളും ക്ഷേത്രത്തിനു ചുറ്റും കൊണ്ടുപോകുന്നു. ഒരു പരമ്പരാഗത ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീതത്തിന്റെ അകമ്പടിയോടെ രൂപങ്ങൾ പുരുഷന്മാരോ അടുത്തിടെ ചക്രങ്ങളിലോ കൊണ്ടുപോകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.